ഹായ്, നമസ്കാരം കേട്ടോ. ഞാൻ സതീഷ് വയനാട്, വണ്ടി വലി. ഓക്കെ, ഇതുവഴി ഒരു ഓട്ടം വന്നപ്പോ ഒരു അടിപൊളി സ്ഥലം കണ്ടു. ആ അടിപൊളി സ്ഥലം നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ഓരോ സ്ഥലമായിട്ട് വരും കേട്ടോ, കണ്ടോളണേ. അടിപൊളി സ്ഥലം എന്ന് വെച്ചാല് ഒരു പ്രത്യേക വൈബുള്ള ഒരു സ്ഥലമാണ്. കണ്ടില്ലേ? ഈ സമയത്ത് വീഡിയോ എടുക്കുമ്പോ അത്ര നന്നാവില്ല. കാരണം എന്താ വെച്ചാല് ഈ വെയിലിന്റെ ഒരു ചൂട് കാരണം അല്ലേ. ഈ പ്രദേശത്തെ കുറിച്ചൊന്ന് അറിഞ്ഞിരുന്നാലോ എങ്ങനെ അറിയും? വഴിയുണ്ട്. നമസ്കാരം കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ?
രാമസ്വാമി.
രാമസ്വാമി എന്നാണ് പേര് കേട്ടോ. ഇങ്ങനെ എവിടെയാണ് വീട്?
ഈ ഈ കുന്ന് ഈ കുന്നിന്റെ അങ്ങേ ചെരുവിൽ, അങ്ങേ ചെരുവിലാണ്
ഈ കുന്നിന്റെ അങ്ങേ ചെരുവിലാണ് ചേട്ടന്റെ വീട് എന്ന് പറയുന്നത്. നല്ല സ്നേഹമുള്ള നല്ലൊരു ചേട്ടനാണ് കേട്ടോ, പാവം ചേട്ടനാണ്. അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പോകാൻ തോന്നൂല എന്ന് പറഞ്ഞ പോലെ, നമ്മൾ ഏതൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ വീഡിയോ, ആ സ്ഥലത്തിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് ചെയ്യാൻ പറ്റുമെങ്കിലും ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആളുകൾക്ക് കാണാം അല്ലേ. എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഭയങ്കര കൗതുകമായി തോന്നുന്ന കാര്യം എന്താണെന്ന് അറിയോ? ഈ കുരുമുളക് കണ്ടാ, ഇവിടെയൊക്കെ കുരുമുളക് തോട്ടം, എല്ലാ കുരുമുളകും തോട്ടവും നശിച്ചു പോയി എന്ന് പറയും, കുരുമുളക് ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ എസ്റ്റേറ്റിലുള്ള കുരുമുളക് ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു കൗതുകമായിട്ടാ തോന്നുക. എന്താ ഇപ്പൊ അതിൻ്റെ ഒരു രഹസ്യം? വേറൊന്നുമില്ല, ഞാനിപ്പോ നേരത്തെ ചോദിച്ചപ്പോ എനിക്കറിയാൻ കഴിഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഇവിടെ നല്ലോണം മരുന്നടിച്ച് നല്ലോണം വളമൊക്കെ ഇട്ട് നല്ലോണം അതിനെ പരിപാലിക്കും. അത് തന്നെയാണ് അതിൻ്റെ ഒരു ഇത്. നല്ല കുരുമുളക് കണ്ടില്ലേ? അങ്ങോട്ട് ഇറങ്ങിയിട്ട് അതിനെ അടുത്തുനിന്നൊന്ന് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ നമ്മളെ അങ്ങനെ കൂടുതലായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയണ്ട അല്ലേ? ഏഹ് എസ്റ്റേറ്റിന്റെ അകത്ത് കയറിയിട്ട് കളിക്കണ്ട.
ടോപ്പിന്റെ സ്ഥലങ്ങളുണ്ട്.
ഇതിനേക്കാളും ടോപ്പ് സ്ഥലമുണ്ട്, നല്ല ഒരു വൈബുള്ള സ്ഥലമുണ്ട് എന്നാ പറയുന്നത് അല്ലേ?
ആ അതുണ്ട് അതുണ്ട്.
നല്ല വേനൽക്കാലത്ത് വരാന്.
അത് നിങ്ങൾ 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 വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല സ്ഥലങ്ങളുണ്ട്, കൊണ്ടേ കാണിച്ചു തരാം. ഇനി എപ്പോഴാണ് നിങ്ങൾ വരുന്ന വെച്ചാൽ ഞാൻ എപ്പോഴും ഇവിടെ കാണും.
ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ? ഇവിടുത്തെ പ്രത്യേകത വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാനിതാ ഇതിലെ ഈ ഇതാ ഇങ്ങനെ ഞങ്ങള് ഇതപ്പൊ ഞങ്ങള് നടക്കുന്നുണ്ടില്ലേ, ഈ നടന്നിങ്ങനെ വരുന്ന ഈ ഒരു റോട്ടിലൂടെ ഞാൻ വണ്ടി ഓട്ടോ ഒക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തുണ്ടല്ലോ എനിക്ക് പേടിയാവും. കാരണം ഇതിൽ ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൽ ആന ഇതിലെ ക്രോസ് ചെയ്യും. അപ്പോൾ വണ്ടി പെട്ടെന്ന് ഇതാ ഈ വളവിലൊക്കെ എത്തിയിട്ട് പെട്ടെന്ന് ആനയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചു പോവും? പെട്ടെന്ന് വണ്ടി എങ്ങനെ തിരിക്കാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിലെ ഓട്ടോ ഒക്കെ വരുന്ന സമയത്ത് ചില ഒരുപാട് ഓട്ടോ ഞാൻ ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. അപ്പോ ഈ ഇവിടെ ആ ആനേന്റെ ഒരു വിശേഷമൊക്കെ ചോദിക്കാൻ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഈ ചേട്ടൻ്റെ അടുത്ത് ഒന്ന് സംസാരിച്ചു തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഞാനിങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ഒരു ദിവസം ഈ തീ ഇട്ടിട്ടുണ്ട്, തീ കൂട്ടിയിട്ടുണ്ട്.
ആ അപ്പോൾ ആ അത് ആന ആന വന്ന സമയത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടുകാർക്ക് കൂടിയിട്ട് ഫോറസ്റ്റിക്ക് വിളിച്ച് പറഞ്ഞ് ആന വന്ന് നിന്ന് അവർ രാത്രി ഒക്കെ നിന്ന് മേലക്കാട്ടിക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കാവൽ നിന്ന് പിന്നെ ഇവിടുന്ന് എല്ലാ ആൾക്കാർക്ക് നാട്ടുകാർക്ക് കൂടിയിട്ട് ഫോറസ്റ്റുകാർക്ക് കൂടിയിട്ട് എല്ലാം ആട്ടി തെളിച്ച് ഇപ്പോൾ നീലിമലക്കാരെ ചെരുവിൽ നിലമ്പൂർ ഫോറസ്റ്റിലേക്ക് ഇറക്കിയത്.
ആ ആ ആ ആ ആ അങ്ങോട്ടേക്ക് ആട്ടി ഇറക്കി ദിശ മാറ്റി വിട്ടു ആനയെ. അതാണ് സംഭവം. അപ്പൊ ഇവിടെ ഈ ഇത് ഉണ്ടല്ലേ, ഇത് ഫോറസ്റ്റ് ആണ്. ഇതാ കണ്ട ഫോറസ്റ്റ് ആണ്, ഇതിന്റെ തുടക്കമാണ്. ഇത് നിലമ്പൂർ ഫോറസ്റ്റിന്റെ ഒരു ചെറിയൊരു വാലായിട്ട് വരും.
അല്ല, ഇത് നിലമ്പൂർ ഫോറസ്റ്റ് പെടില്ല.
ഏ
അത് അങ്ങ ഞാൻ കാണിച്ചു തന്നെ അങ്ങ ചെരുവിൽ.
ആ നിലമ്പൂർ ഫോറസ്റ്റിൽ ഫോറസ്റ്റിൽ പെടില്ല. പക്ഷെ ഇത് അതിന്റെ ഇത് ഒരു പീസായിട്ട് ഇവിടെ കിടക്കുന്ന ഒരു ഫോറസ്റ്റ് അല്ലേ, അങ്ങനെയല്ലേ?
അതെ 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 ചെറിയ.
ചെറിയൊരു കഷ്ണമാണ്. ആ എന്താണെങ്കിലും ഇതിൽ തന്നെയാണുള്ളത് ആനയൊക്കെ ഉള്ളത്. ആനയും പുലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരിക്കലും ഇതിൽ വരുന്ന സമയത്തേ പുലി എൻ്റെ വണ്ടീൻ്റെ മുന്നിൽ കൂടെ ക്രോസ് ചെയ്ത് പോയപ്പോൾ ഞാൻ അടുത്ത് ഇവിടെ സ്റ്റോപ്പിൽ വന്നിട്ട് ആൾക്കാരോട് പറഞ്ഞു,
പുലി ആനയും കാട്ടിയൊക്കെ ഉണ്ട്.
കാട്ടിയൊക്കെ ഉണ്ട് ഇത്, പുലി ആനയും കാട്ടിയൊക്കെ ഉണ്ട് ഇത് വേക്കലെ ചേട്ടന്മാർ പറയുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം എന്നറിയോ, ഈ ഇവിടെ ഉള്ള ആളുകൾക്ക് ഇതൊക്കെ വിഷയമല്ല. അപ്പൊ ഞാൻ വലിയ കാര്യമായിട്ട് ഞാൻ വന്നിട്ട് പറഞ്ഞു, ഇതവിടെ പുലിയുണ്ട്, അവിടെ ഒരു പുലി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയിന്ന്. അവരൊന്നും മിണ്ടിയില്ല. ഞാനിതിലെ വണ്ടി ഓടിച്ചു പോയി. അവിടെ വേറൊരു ചേട്ടൻ കുട്ടികളെയും കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ആ ചേട്ടാ ഇവിടെ നിൽക്കണ്ട കേട്ടോ, ഒരു പുലി അതിലെ ക്രോസ് ചെയ്ത് പോയിരുന്നു. ഒന്നല്ല ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, അതിലിങ്ങനെ ക്രോസ് ചെയ്ത് ഇടയ്ക്ക് ഇതിൽ വരും, ആ കുഴപ്പമില്ല ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. <laughs> അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ അല്ലേ?
ആ
അതന്നെ അതന്നെ.
അതന്നെ ഞങ്ങൾക്ക് പേടി മാറി.
ഇപ്പൊ നിങ്ങളെ വണ്ടി നിർത്തിയിട്ട സ്ഥലത്തി
ഞങ്ങൾക്ക് പേടി മാറി എന്നാ പറയുന്നത്. അച്ഛൻ കുറെ കാലം ഇവിടെ ഇവിടെ താമസം?
ഇതാണ്ടാ. ആ ആ ഞാൻ പത്ത് വർഷമായി പത്ത് വർഷമായി.
ഏ പത്ത് വർഷമായി.
ഉം.
ഇവിടെ എന്താ സ്ഥിതി ഇപ്പോ?
എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ആന വരും, അത് ഓരോ ഓരോ പാട്ടിന് പോകും, ഞങ്ങൾ ഞങ്ങളെ പാട്ടിന് പോകും.
അതാ
അത് അതുണ്ടോ ആ വഴി കൂടി കാട്ടി കയറി പോയ വഴിയാണ്.
ആണോ?
ആ
ഇതിലെ കയറി പോയതായിരിക്കും.
ആ ഓക്കെ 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 ഉണ്ട് ഉണ്ട്, കാൽപ്പാടുണ്ട് കേട്ടോ.
കാൽപ്പാടുണ്ട്. ആന സ്ഥിരം കയറുന്ന വഴിയായിട്ട് അപ്പുറത്താണ്.
ആണോ?
ആ ചവിട്ട് ചവിട്ട് കണ്ടറിയാത്.
ഇവിടെ ചവിട്ടുണ്ടോ?
ഇത് എന്ത് കാട്ടി കയറിയതാ?
കാട്ടി കയറിയതാണ്.
കാട്ടി കയറിയ പാടാ?
ആ
ആ അത് കാട്ടി കാട്ടി ഇറങ്ങിയ പാടെന്ന് തോന്നുന്നു.
കാട്ടി കയറിയത് ഇറങ്ങി നോക്കുന്നുണ്ട്.
കാട്ടി ഇറങ്ങിയതും കയറിയതൊക്കെ അല്ലേ?
ഇറങ്ങിയതുണ്ട് കയറിയതുണ്ട്, രണ്ടും ഉണ്ട്.
ഉണ്ട്. ഇതാ ചവിട്ട്.
ഉം.
മാറ്റി വീണടാ കുന്നൂരിപ്പോ കഴിഞ്ഞ ആഴ്ച ടൗണില് മറ്റേ നടുവട്ടത്തിൽ പന്നി റോട്ടിൽ കൂടെ നടക്കുക, പട്ട പകല്.
ആ ആന കയറില്ല, ആന കയറില്ല ഇറങ്ങേണ്ടത് അവിടെയാണ്.
അല്ല അവിടെ
എവിടെ?
അത് കാണിച്ചു തരാം.
പിന്നെ എപ്പോഴും കാണുന്നല്ലേ, ഇവിടെ അങ്ങനെയല്ല.
അങ്ങനെ വന്ന് കുറച്ച് കൊണ്ട് വന്ന് കാണിച്ചു തരാം.
കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ആന കയറുന്നത് ഇറങ്ങുന്നതായിട്ടുള്ള സ്ഥലം ഉണ്ടെന്ന് പറയുന്നത്
ഇതിലെ വരും. ഇവിടെ വന്നിട്ട് ഇതിൽ നിന്ന് ക്രോസ് ചെയ്തിട്ട് ആ റോഡിന് ക്രോസ്
ആണോ?
ആ ബൗണ്ടറി കൂടെ എങ്ങനെ വരും? ആ ഗ്രൗണ്ടിൽ നിന്ന് ആ ബൗണ്ടറി കൂടെ എങ്ങനെ കയറിയിട്ട് ആ മരം, ആ മരത്തിന്റെ അപ്പുറത്തേക്ക് കയറുക.
ആ ആ ഏത് മരമാ?
അതാ കാറ്റാടി വന്ന് നിൽക്കുന്നു, അതിന് മേലെ കയറും.
ആ ഹാ ഹാ ഹാ
കയറും, ഇപ്പുറത്തും കയറൊക്കെ ചെയ്യും.
ഇവിടെ ഇവിടെ വന്നിട്ടാണ് ആന ക്രോസ് ചെയ്യുക.
ആന ക്രോസ് ചെയ്യുന്ന സ്ഥലം ഇവിടെയാണെന്ന് പറയുന്നത് കേട്ടോ.
ഈ വളവിൽ കാട്ടി ആ കാട്ടിപ്പോത്ത് ആനയൊക്കെ ഇവിടെ വന്നിട്ട് ക്രോസ് ചെയ്യുന്നത്.
ആണോ?
ഈ കാട്ടിക്ക് മേലെ കാട്ടി.
അത് നേരത്തെ നമ്മൾ പറഞ്ഞില്ല, അതന്നെ സ്ഥിതി.
കേട്ടാ, ഇതിലിങ്ങനെ വരുന്ന സമയത്തേ എനിക്ക് രാത്രിയിൽ വരുന്ന സമയത്ത് പേടിയാ.
പേടിയായിരിക്കും.
പേടി വെച്ച് കഴിഞ്ഞാല് ഈ വളവ് തിരിയുമ്പോ അങ്ങനെ ആന ഉണ്ടാവും എന്നുള്ളൊരു ഏഹ് പുലി കയറി വരുന്നത്.
ഇതുണ്ടോ, ഇതിലാണ് പുലി കയറി വരുന്നത്, ഇങ്ങനെ കയറി വരുന്നത്.
പുലി കയറി വരുന്ന സ്ഥലം കണ്ടാ ആ ഒരു ഒഴിവ് കണ്ടില്ലേ?
ഈ ഒഴിവ് കൂടി ഇങ്ങോട്ടാ പോകുന്നത്.
ഈ ഒരു ഒഴിവ് കൂടിയാണ് പുലി കയറി വരുന്നതെന്നാ പറയുന്നത്.
ഇപ്പൊ കാട് പിടിച്ചോണ്ടാലും ചവിട്ടി ഇവിടെ കാണുന്നു പുലിയുടെ ചവിട്ട്. കാട് കാട് പിടിച്ചോണ്ടാ ഇല്ല മാന്തി അടയാളുണ്ട്.
കാട് പിടിച്ചതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇതിലെ പുലി ചവിട്ടിയ പാട് കാണായിരുന്നു എന്ന്. പുലി ചവിട്ടിയ കാ പുലി ചവിട്ടിയ കാ
ആ വളവ് എപ്പോഴും
ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ
കാൽപ്പാട് കണ്ട്.
ഡേഞ്ചറാ.
ഏ
ഇതുണ്ടോ
ആ വളവേ ഇതാ അത് ഇതുണ്ടോ, അതൊക്കെ
അതെന്തത്?
ഇത് പുലി, ഇത് പുലി പുലി മാന്തിയതായി.
ഈ അതൊക്കെ ആ അതൊക്കെ അത് അതൊക്കെ
ഏതാണ്? ഇതാണോ?
അതിങ്ങനെ കാലുകൊണ്ട് മാന്തിയതായി.
മാന്തിയിട്ട്.
അങ്ങനെ ഈ സൈഡിലൊക്കെ ഉണ്ട് വലിയ വലിയ ചവിട്ടുകളുണ്ടായിരുന്നു. പക്ഷെ ഈ കാട് അപ്പക്കാട് പിടിച്ചുകൊണ്ടാണ് ഇപ്പൊ കാണാത്തത്.
ആ, അപ്പക്കാട് പിടിച്ചോണ്ടാണ് ഈ പാട് കാണാത്തതെന്നാ പറയുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് ശരിക്കും ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ഉം.
ഇവിടെയൊക്കെ ഈ തിണ്ടിന്റെ മുകളിലേക്കൊക്കെ പാടുകളൊക്കെ ഉണ്ട്. ശരിക്കും അതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാണാനുണ്ടാവും. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് കാണാത്തത്. ഞാൻ ഇതിലെ ഈ കഴിഞ്ഞ ദിവസം കൂടി ഇതിലെ വരുന്ന സമയത്തുണ്ടല്ലോ, ഈ ഒരു വളവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എനിക്ക് ആനേന്റെ മുന്നിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതുകൊണ്ട് മിക്കവാറും ഓട്ടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേടിയാണ്.
ഈ ഈ വളവിൽ നിങ്ങൾ ആനയല്ല പേടിക്കേണ്ടത്, കാട്ടീനെയും പുലിനെ പേടിക്കേണ്ടത്.
ഏ കാട്ടീനെയും പുലിനെയും പുതിയ അറിവാട്ടോ.
ആ ആ അവിടെ തായല്ലേ, തായാണ് നിങ്ങൾ ആനേനെ പേടിക്കേണ്ടത്.
അല്ല, അവിടെ അവിടെ അങ്ങനെയാ ആ വളവ് പ്രത്യേക ഒരു വളവാ.
താ ആ ആ
ആ താഴെ വീടിന്റെ മേലെ മേലക്കൊരു വഴിയുണ്ട്, അവിടെ നിങ്ങൾ ആനേനെ പേടിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ പേടിക്കേണ്ടത് പുലിനെയും കാട്ടീനെയും, വേറെ ഒന്നിനും പേടിക്കണ്ട.
കേക്കുന്നുണ്ടാ? ആ, ഇവിടെ പേടിക്കേണ്ടത് അച്ഛനെന്താ പറഞ്ഞെന്നറിയോ?
അതാ അവിടെയാണ് ആന കുത്തി മറയല്.
ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിലാണ് വന്ന് ആന കളിക്കാറ്. അത് ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് കളിക്കല്ല, ആനക്കൊരു കളി ഉണ്ടാവില്ല, ആനക്കളി.
അല്ലല്ല, അത് ആദ്യം മുതലേ
കുട്ടികൾ പോകുമ്പോഴുള്ള പേടിയുള്ളൂ.
അല്ലെ, ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ ഈ കുട്ടികളൊക്കെ സാധാരണ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് അങ്ങനെ
ആ
കുട്ടികൾ മാത്രല്ല, ഇവിടെ മിംസ് ഹോസ്പിറ്റലിൽ പോയിട്ട് രാത്രി പതിനൊന്ന് മണിക്കും
ഏ
രാത്രി പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് വരുന്ന ആൾക്കാരുണ്ട്,
പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കൊക്കെ അവർ ഒറ്റയ്ക്ക്
ആ അത്
ഒറ്റയ്ക്ക് വരുന്നുണ്ട്.
പണിയും കഴിഞ്ഞിട്ട് ഇത് ഒറ്റയ്ക്ക് വരുന്നതാ.
ആ സമയത്തൊക്കെ ഈ കാട്ടിൽ നിന്ന് പുലിയും കൂടെ ട്രാക്ക് ചേട്ടാ ഐറ്റങ്ങൾ അഞ്ചത്തേലെ വീഴുക.
അതെ അതെ ബിംസ് ഹോസ്പിറ്റലിൽ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നവര് രാത്രി നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ സ്കൂട്ടറിലൊക്കെയാണ് വരിക. ഞാൻ കാണാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വരുന്ന
സ്കൂട്ടറിലും ബൈക്കിലും
ആ ആ
സമയത്ത് അവിടെ ഒരു ചേട്ടനെ അവിടെ ഒരാളെ ഇറങ്ങി ഇറക്കി സൈഡാക്കുന്നുണ്ട് വണ്ടി.
ഒക്കെ വരുന്നുണ്ട്.
അപ്പൊ സ്കൂട്ടറിലൊക്കെ വരിക അവര് ജോലി കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതിലേക്ക് നടന്നു വരുന്നുണ്ട്.
സ്കൂട്ടറിലും നടന്നു വരുന്നവരുണ്ട്.
ഓട്ടം പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഓട്ടം പോയി തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയാ. അപ്പൊ ഞാന്
ഇവിടെ ഇവിടുന്ന് ഒരു സെക്കൻഡ് കൊണ്ടാണ് ആനേന്റെ മുന്നിൽ നിന്ന് ഒരാൾ കഴിച്ചതായത്. ആനായിട്ടും കൂടെ ഇറങ്ങിയതും ഇവൻ വണ്ടി കൊണ്ട് ഇവിടെ നിൽക്കുന്നു. ഇവിടെ നിന്ന് ഇവിടെ അങ്ങോട്ട് ചെല്ലാണ് ആനേന്റെ മുന്നിലാണ്.
എന്ത് ബൈക്കാ സ്കൂട്ടറാ കേട്ടോ, ഒരു
ആ സ്കൂട്ടി നമ്മൾ പി ആർ വാലിന്
ആ
ഒരു ജീവിത ഓരോരോ ജീവിതാനുഭവങ്ങൾ കാണാൻ ഏഹ്, ഇടയാവാറുണ്ട്.
ഇതുണ്ടോ ഇതുണ്ടോ ആന ഇറങ്ങി വരുന്നതാണ്.
അപ്പോൾ നമ്മളൊക്കെ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആന ഇറങ്ങി വരുന്ന സ്ഥലം കണ്ട, ചവിട്ടി ചവിട്ടി ചവിട്ടിയിട്ടാണ് ഇങ്ങനെ ആന ഇറങ്ങി വരുന്ന സ്ഥലമാണ് കേട്ടോ അത്.
ചവിട്ടുണ്ടോ ഊരി
ആനന്റെ കാൽപ്പാടാണ് ചവിട്ടി ചവിട്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പം നമ്മളെ ഈ ജീവിതാനുഭവങ്ങൾ നമ്മൾ പല സ്ഥലത്തും ചെല്ലുമ്പോൾ വ്യത്യസ്തമായിട്ട് നമുക്ക് അനുഭവങ്ങൾ കിട്ടും. അപ്പൊ എനിക്ക് ഞാൻ വണ്ടി ഓട്ടം പോകുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട്
ഇതിനെ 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 വന്നിട്ട് ഇതിനെ കൂടെ ഇറങ്ങും.
ആ ആ ആ
ഇതുണ്ടോ ഇതാണ് ഇറങ്ങുന്നതല്ല.
ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലം കാണിച്ചു തരികയാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ഈ ഇവരൊക്കെ ഇവിടെ ജീവിക്കുന്ന ഒരു ജീവിതാവസ്ഥേനെ പറ്റിയിട്ട് ഞാനിങ്ങനെ ചിന്തിച്ചാണ്. അപ്പൊ ഞാനിങ്ങനെയൊക്കെ കാണിച്ച് ഏഹ് നിങ്ങളെയും കൂടി ഒന്ന് ഏഹ് അറിയിക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഇവരുടെ അടുത്ത് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ
ഏഹ് നീ എന്നെ പെടുത്തു കൊടുത്തു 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 നിന്നെ പെടുത്തു നിന്നെ പെടുത്താണ്ട്.
വീഡിയോയിൽ പെടുത്തിയില്ല കേട്ടാ. വീഡിയോയിൽ നിങ്ങൾ അനുവാദം ഇല്ലാതെ നമ്മൾ വീഡിയോയിൽ പെടുത്തില്ല.
പിന്നെ ഇതിനപ്പുറം മറ്റേതിട്ടുണ്ട് കമ്പി കമ്പിവേലി ഇട്ടുകൊണ്ടാണ് പാനം ഇങ്ങോട്ട് ഇറങ്ങാത്ത കാര്യമായിട്ട്.
ആ ആ ആ ആ ആ ഇതിന്റെ അവിടെയാ,
അതിന് മേലെ തോട്ടത്തിൽ
അവിടുന്ന് ആ തോട്ടത്തിൽ ഇതാ കണ്ടില്ലേ,
അങ്ങനെ മേലെ തോട്ടത്തിൻ്റെ അങ്ങനെ ഭാഗത്ത് കൂടി കമ്പി കറണ്ട് കമ്പിയിട്ടുണ്ട്.
കറണ്ട് പോയിട്ടുണ്ട്.
കറണ്ട് പൈസ
ആ അവിടെ ഫെൻസിങ് ലൈൻ ഇട്ടിട്ടുണ്ട്. അതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ആന വരാതിരിക്കാൻ വേണ്ടി. ആ
ഇനി പാന വരികയാണെങ്കിൽ ഇങ്ങനെ വന്ന് പാണിയേറ്റില്ലേ നമ്മളെ ടാറം ടാറിൻ്റെ അവിടെ നിന്ന് ആ കാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്.
ആ ആ ആ ആ
അതുകൊണ്ടാണ് പാന ഇങ്ങോട്ട് കാര്യമായിട്ട് എത്താത്തത്. ഒരു പത്ത് ദിവസമായി വരാം. ഒന്നാമത് അത്, രണ്ടാമത് ഈ കാറ്റ് വന്നുകൊണ്ട് ആന നിൽക്കുന്നില്ല
ഒരിടയ്ക്ക് ഭയങ്കര ഇതായിരുന്നു. അത് കഴിഞ്ഞ
ഭയങ്കര. ഇപ്പൊ ഇതിൻ്റെ അപ്പുറം ഒരു അമ്പലമുണ്ട്.
ആ
അമ്പലത്തിന് നേരെ മുന്നിൽ ഒരു കാക്കാൻ്റെ വീട്ടിൽ വന്ന് വായൊക്കെ ചവിട്ടി മുറിച്ച് പൊടിച്ചെടുത്ത് പോയതാ.
ആ, അതാണ് ഒരു.
നമ്മളെ വീടിന് നേരെ മുന്നിൽ
അപ്പൊ എന്തായാലും ഇവിടുത്തെ ഇങ്ങനെയുള്ള ഓരോ അവസ്ഥകള് ഞാൻ കേൾപ്പിച്ചില്ലേ. എന്താണെന്നറിയോ, ഭയങ്കര പ്രകൃതിന്റെ ഭയങ്കര ഒരു വരദാനമുള്ള ഒരു സ്ഥലമാണ്.
ഭയങ്കര.
ഭയങ്കര സ്നേഹമുള്ള ഭ- നല്ല ആൾ, ഏ, നല്ല എന്താ പറയാ, നല്ല ആ- നല്ല ആളുകളും.
പിന്നെ ഞങ്ങൾക്ക് ആനേനോട് സ്നേഹമായി.
അപ്പോ ഇവിടെ ആനയും ഇവരൊക്കെ ആയിട്ട് ഒരു സ്നേഹത്തിൽ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോകാന്ന് പറയുന്നത് അല്ലേ?
ഞങ്ങൾ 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 ചങ്ങായിമാരായി മാറി.
അങ്ങനെയല്ലേ?
ആ ഞങ്ങള് കമ്പനിയായി. പിന്നെ ഞങ്ങൾ ആരും ഉപദ്രവിച്ചിട്ടില്ല കേട്ടോ.
കമ്പനിയായി.
ഒരു മനുഷ്യനും ഇവിടെ ആന ഉപദ്രവിച്ചിട്ടില്ല.
അതെന്താന്നറിയോ, നമ്മളെ ആന നമ്മൾ അങ്ങോ നമ്മൾ അങ്ങോട്ട് ഉപദ്രവിച്ചാലാണ് ഇവരൊക്കെ നമ്മളെ ഉപദ്രവിക്കുക.
ആനേനെ അതിനെ ഞങ്ങൾ ഉപദ്രവിക്കില്ല. ആ അവരെ നമ്മൾ ഉപദ്രവിച്ചാൽ അവരെ നമ്മളെ ഉപദ്രവിക്കുന്നില്ല.
അതാണ്. അപ്പൊ ഇവിടെ
ഇപ്പൊ നരിയായാലും പുലിയായാലും ഇവിടെ മറ്റേ ഇതിനകത്ത് മറ്റേ ഇതല്ലേ നായ്പ്പുലി പണ്ടുള്ള പട്ടീനെയും പൂച്ചേനെയും എലീനൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നു.
ആ ഈ അതെന്താന്ന് വെച്ചാലേ ഈ ആനപ്പകന്ന് കേട്ടില്ലേ നമ്മള്.
എന്നാലും ഒരു മനുഷ്യനെ പിടിക്കും. ആ അതിങ്ങൾ വേദനയാക്കി നിങ്ങൾ നമ്മൾ ഉപദ്രവിക്കുള്ളൂ. അപ്പൊ ഫോറസ്റ്റുകാർ വന്ന് പറഞ്ഞാൽ അതിനെ ബുള്ളറ്റിട്ട് അടിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ അതിന് ചെയ്യും വേദനയാക്കരുത്, നിങ്ങൾ ഇവിടുന്ന് പോകും, നിങ്ങൾ ഇവിടുന്ന് പോകും, പിന്നെ ഞങ്ങളാണ് അതിന് മുന്നിൽ പോയിട്ട്, അതുകൊണ്ട് നിങ്ങളതിന് വേദനയാക്കരുത്.
അതെ അതെ അതെ. നമ്മൾ നമ്മൾ അവരെ ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അല്ല, നമ്മൾ അവരെ ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർ നമ്മളെ ഉപദ്രവിക്കുക.
അതെ,
അപ്പൊ നമുക്ക് ഇവിടെയുള്ള ഇത്രയും നല്ല സ്നേഹമുള്ള ഈ ആ, ആളുകളുടെ ഇടയിൽ ആനയൊക്കെ
ഞാൻ കൊടുക്കട്ടെ കേട്ടോ.
ഉം, ഉം.
അപ്പൊ ഞാൻ എന്നാ ശരി കേട്ടോ.
ആ ശരി ശരി.
ആ ആ.
അപ്പൊ അതുകൊണ്ട് ഈ വയനാട്ടിലെ ഓട്ടോ ഡ്രൈവർമാരൊക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഏരിയയിലും അല്ല കേട്ടോ, ചില ഭാഗങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓട്ടം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആനക്കാടാണോ എന്ത് കാടാണോ എന്നറിയാതെ നമ്മളങ്ങ് പോകും. അപ്പൊ ചേട്ടൻ ആ ആ
കാട്ടിപ്പോത്തുണ്ട്, പുലിയുണ്ട്, മാനുണ്ട്, ഇടക്ക് മാനുണ്ടാവും, എല്ലാം ഉണ്ട്.
ആ
സാധനങ്ങളൊക്കെ എല്ലാം ഈ കാട്ടിൻ്റെ ഉള്ളിലുണ്ട്.
ആണല്ലേ.
ആൾക്കാർ രാത്രിയും പകലും
ഞാൻ ചോദിക്കട്ടെ, ഈ പണ്ട് നമ്മളെ ഇവിടെയൊക്കെ ആളുകൾ സുഖമായിട്ട് ജീവിച്ചിരുന്നു.
ജീവിച്ചിരുന്നു. ഇപ്പോൾ ഒരു
അപ്പോൾ ഇന്നത്തെ സമയത്ത് ഇപ്പോഴത്തെ കാലത്ത് ഈ കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളെ ശല്യം കൂടി കൂടി വന്നിരിക്കുക.
കൂടി വന്ന് കൂടി അഭിപ്രായം എന്ന് പറഞ്ഞിപ്പോ എന്താ ചെയ്യാൻ പറ്റും?
അതിനെന്താ അഭിപ്രായം പറയുന്നത്?
നമ്മൾ വന്ന് സ്ഥലം വാങ്ങി നമ്മളവിടെ താമസിക്കുക.
അല്ല, അത് എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പണ്ട്?
എന്താന്ന് പറഞ്ഞാൽ വനം വനം പോകുന്നിടത്തോളം ആനകൾ കര കയറി വരും.
ആ അതാണ് പറയുന്നത്.
അപ്പൊ ഇവർക്ക് തീറ്റ അതിൻ്റെ ഉള്ളിൽ നല്ല ഇഷ്ടത്തിന് തീറ്റ ഉണ്ട്.
ആ
പിന്നെ നിലമ്പൂരെന്ന് പറഞ്ഞാൽ അവിടെ ഈ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരിക്കുമല്ലോ അങ്ങോട്ട് കയറി വരിക.
അവിടെ ഞാൻ ഈ ഫോറസ്റ്റിന്റെ അപ്പുറത്തെ ആ റോഡില്ലേ, ഞാൻ അതിലേ ഇങ്ങനെ ഒരു പ്രാവശ്യം വരുന്ന സമയത്ത് എന്റെ മുന്നിൽ കൂടെ പുള്ളിപ്പുലി ചാടിക്കും.
ആ ആ അതന്നെ, പുലിയൊക്കെ ഉണ്ട്. അതിങ്ങോട്ട് ക്രോസ് ചെയ്യും, വരും, പോകും.
ആ
അത് എപ്പോഴാ വരിക എപ്പോഴാ പോവുക എന്ന് പറയാൻ പറ്റൂല.
അപ്പൊ ഞാനതിലെ ആ അതിലെ അത് ആ ബസ് പോകുന്നില്ലേ ആ വഴിക്ക്
ആ ബസ് കിട്ടിയോ?
ആ ബസ് കിട്ടി ബസ് കിട്ടി. അത് നമ്മൾ മെയിൻ റോഡിലേക്ക് എത്താനായിട്ടോ, അതാണ്.
ആ ആ മെയിൻ റോഡാണത്.
അപ്പോൾ ഞാൻ അതിലിങ്ങനെ വരുന്ന സമയത്ത് പുലി അങ്ങ് മുന്നിൽ കൂടെ ചാടി.
ആ
അപ്പൊ ഞാൻ ഈ ചാടി കഴിഞ്ഞിട്ട് ഞാൻ ഈ സ്റ്റോപ്പിൽ നിൽക്കുന്ന ആൾക്കാരോട് പറഞ്ഞേ, ഒരു വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയായിരുന്നു അവിടെ ഒരു ഏ
ആ അതൊക്കെ അങ്ങനെ തന്നെ, അതങ്ങനെ തന്നെ. അതവർ ഇടക്ക് ഇവിടൊക്കെ കയറും, പിന്നെ അവിടെ പോയി നിൽക്കും.
കേട്ടോ, നിസ്സാരാക്കിയിട്ടാ പറയുന്നത്.
പിന്നെ അത് വരും.
ഏട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണേട്ടൻ പറയുന്നത് എന്താ അറിയോ, വളരെ സിമ്പിളായിട്ടാ പറയുന്നത്. അത് ഇടയ്ക്ക് ഇതിൽ വരും കയറി പോകുന്നത്.
ആ
ഇവിടെ നമ്മൾ ഞാൻ എന്നിട്ട് ഇവിടെ വന്ന് നിന്ന് വലിയ കാര്യത്തിൽ ഇവിടെ പറഞ്ഞു, അവിടെ ഒരു പുലി ഉണ്ട് കേട്ടോ, ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൽ അങ്ങ് നിൽക്കണ്ട, അവിടെ ഒരു പുലി അങ്ങോട്ട് ചാടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ മൈൻഡ് ചെയ്തില്ല. അപ്പം ഞാനങ്ങ് പോന്നു. ഈ താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് താഴെ ഒരു ചേട്ടൻ കാറിലൊരു കുട്ടീനെ വെച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു ഒരു വീടിന്റെ മുന്നിൽ.
ആ ആ
ഞാനത് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് കുഴപ്പമില്ല, ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, അതിങ്ങനെ പാസ് ചെയ്യുള്ളൂ, അവരൊന്നും ചെയ്യില്ല, പുലിയല്ലേ, പുലിയൊന്നും ചെയ്യില്ല.
അതന്നെ, അതാ പാസ് ചെയ്യുള്ളൂ, ഒന്നും ചെയ്യുന്നില്ല. ആൾക്കാർ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല.
ആണോ?
പക്ഷെ എന്താന്നുള്ള അറിയില്ല. ഇനി പിന്നെ അവരെ സ്ഥിതി നിറം മാറുവാന്ന്.
പക്ഷേ
ആ ഇപ്പത്തെ സമയങ്ങൾ അങ്ങനെയല്ലേ.
അല്ല, ഏത് സമയത്തും ഉപദ്രവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല.
ആ ആ അതന്നെ അതന്നെ അതന്നെ.
കടുവ പുലി എന്നൊക്കെ പറയുന്നത് അല്ലേ, ഇര പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് മനുഷ്യരെ അനായാസം ഈ ഇരയാക്കാമെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാവും.
ആ അതന്നെ. ആ അതന്നെ. ആ
അങ്ങനെ അവര് നമ്മളെ എളുപ്പത്തിൽ
ഉം. എളുപ്പം തന്നെ അറിഞ്ഞാലേ കിട്ടി.
ആ എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ പറ്റുമെന്നാണ് പറയുന്നത് അല്ലേ?
ആ, അതാ നമ്മളവരായിട്ട് എത്ര മാറ്റങ്ങളുണ്ട്.
അതാണ് അതിൻ്റെ ഒരു ഇത്.
പുലിയും നമ്മളെ തമ്മിൽ എത്ര മാറ്റങ്ങളുണ്ട്.
അതെ അതെ
നമ്മളൊക്കെ ഒരു അവർക്ക് ഒരു അടി അടിച്ചാൽ നമ്മൾ കഴിഞ്ഞ്.
അതെ അതെ. പുലിയും നമ്മളുമായിട്ട് മനുഷ്യരായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. പുലിനെ പുലി നമ്മളെ ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഒരു ആനയെ തന്നെ പുലി തീർക്കാൻ അല്ലേ
അതാ അതാ. ആ.
കീഴ്പ്പെടുത്താൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഹൈവേയിലേക്ക് എത്തിട്ടോ, ഊട്ടി കാലിക്കറ്റ് റോഡിലേക്ക് നമ്മൾ നടന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെ പോന്നു?
നെടുങ്കരണം നെടുങ്കരണം.
നെടുങ്കരണ വരെ പോവാണ്.
ഞാൻ ടൗണിൽ പോകണം, നെടുങ്കരണ ടൗണിൽ പോകണം.
ഇവിടെ ഇതിപ്പോ ഇങ്ങനെ വെട്ടി നിർത്തിയിരിക്കുകയാണ് അല്ലേ?
വെട്ടി നിർത്തിക്കാനൊക്കെ കവത്തെടുക്കണം.
അതെന്തിനാണ് ഇങ്ങനെ വെട്ടി നിർത്തുന്നത്? കവാത്തെടുക്കണം അല്ലേ?
ആ തേയില മൂത്ത് കഴിഞ്ഞാൽ പിന്നെ വെട്ടിയിട്ട് ലെവലാക്കി പിന്നെ തെറിച്ച് വന്ന്
തേയില മൂത്തിട്ട് അതിങ്ങനെ കവാത്ത് ചെയ്ത് കളയുന്നതാണ് കേട്ടോ.
ആ
അതാണ് ഇവിടുത്തെ പച്ചപ്പ് അവിടെ ഇല്ലാത്തത്, അപ്പുറ അക്കരെ അപ്പുറ അക്കരെ കാണാത്തത്. എന്താ കാര്യം എന്നറിയോ? കവാത്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നല്ല തളിരുകൾ ഇങ്ങനെ വരിക അല്ല, അതിന് വെട്ടി നിർത്തിയ അല്ലേ?
ആ അതന്നെ അതന്നെ. വെട്ടിയ വെട്ടിയ
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ സാധാരണ കുരുമുളകൊക്കെ എല്ലായിടങ്ങളിലും കുരുമുളക് ഇങ്ങനെ നശിച്ചു പോയി കാണുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നല്ലോണം കുരുമുളക് ഉണ്ടല്ലോ ഇതില്.
ഉണ്ട്, ചിലത് കമ്പനിയിലും പോകും.
ആ, അല്ലാതെ എന്തുകൊണ്ടാണ് ഇവിടെയൊക്കെ കൂടുതലായിട്ട് കുരുമുളക്?
കാരണം ഇവിടെ ഇവര് മരുന്നും കാര്യങ്ങളും വളങ്ങളും കൃത്യമായിട്ട് അതത് സമയത്ത് കമ്പനി ചെയ്യും.
കമ്പനി അതാത് സമയത്ത് കമ്പനി മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അത് അങ്ങനെ കുരുമുളക് ഇവിടെയൊക്കെ എസ്റ്റേറ്റിൽ ഉണ്ടാകണമെന്നാണ് പറയുന്നത് കേട്ടോ. അത് നമ്മൾ അതുപോലെ പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവമൊക്കെ നമുക്കും ഉണ്ടാവും. പക്ഷെ നമുക്കങ്ങനെ പരിപാലിക്കാൻ കഴിയണം.
കഴിയണം.
അവിടെ ചപ്പ് വേർതിരിച്ച് ഇടുന്നുണ്ടല്ലേ, കമ്പനി ജോലിക്കാരാണ്.
ആസാമുകാർ, ആസാം ആസാമി ആ ആസാമിന്ന് വന്ന ആസാമി ആളുകൾ
ഏ ആസാമുകാരാ? ഓ അത് ശരി, മലയാളികളല്ല, ആസാമി ആസാമീസ് അല്ലേ? ആ, അവരാണ് കമ്പനിയിൽ ഇപ്പോൾ സ്റ്റാഫ്.
സ്റ്റാഫല്ല, അവർ തൊഴിലാളികളാ. അപ്പൊ അവിടെ അവിടുന്ന് ജോലിക്ക് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ.
അത് ശരി, ചപ്പ് നുള്ളിയിട്ട് അത് തൂക്കിയിട്ട് കൊടുക്കും.
തൂക്കി തൂക്കാം.
ആ, അപ്പൊ അങ്ങനെയാണ് സ്ഥിതി. അപ്പൊ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഈ ബാലകൃഷ്ണേട്ടൻ്റെ അടുത്ത് നിന്ന് നമുക്കൊരു താങ്ക്സും പറഞ്ഞ് പിരിഞ്ഞാലോ? അപ്പൊ ഓക്കെ കേട്ടോ, സന്തോഷം.
ഓക്കെ.
നിങ്ങൾ വരുന്നുണ്ട്, ഫോട്ടോ ഒക്കെ പിടിക്കലുണ്ട്.
വണ്ടിയും വലയും എന്നാണ് ചാനലിന്റെ പേര്. വണ്ടിയും വലയും, വണ്ടിയും വലയും കേട്ടോ.
വണ്ടി വലയില്ലേ?
സബ്സ്ക്രൈബ് ചെയ്യണം.
അത് വീഡിയോ എടുക്കറാங்க, വീഡിയോ. നമ്മ മാധവനാട്ടിനോട് മട്ടത്തിലെ മാധവനാട്ടിരിക്കില്ല, ഇവരോട് തങ്കച്ചി തങ്കച്ചി മണം.
ഇത് കാലിക്കറ്റ് ഊട്ടി റോഡാണ് കേട്ടോ, മെയിൻ റോഡാണ്, ഹൈവേ ആണ് കേട്ടോ. നമ്മള് കോഴിക്കോട് നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന റോഡ് കേട്ടോ. പിന്നെ ഇവിടുന്ന് കുറച്ചപ്പുറത്തേക്ക് മാറിയിട്ട് ഇവിടുന്ന് അങ്ങ് നോക്കിക്കഴിഞ്ഞിട്ടില്ല, അന്ന് വലിയ വൻ ദുരന്തം ഉണ്ടായില്ല. ആ ദുരന്തം ഉണ്ടായിട്ടുള്ള ആ സ്ഥലം ഇവിടുന്ന് നോക്കിയാൽ കാണുന്നതാണ്. പക്ഷെ ഈ ഈ റോഡ് അല്ലേ, പക്ഷെ എന്താണെന്നറിയോ, മഞ്ഞ് ഉണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ മഞ്ഞ് ഇങ്ങനെ ഇതായി നിൽക്കുന്നുണ്ടെങ്കിൽ കാണൂല. പക്ഷെ നമുക്ക് നോക്കി നോക്കാം, ചില സമയത്ത് ചില നേരങ്ങളിൽ കാണാൻ പറ്റും. കാണാൻ ഇപ്പൊ പറ്റുമോ എന്നറിയില്ല, നോക്കാം. കിലോമീറ്റർ ആണെങ്കിൽ കുറെ ഒരു പത്ത് ഇരുപത് നാൽപ്പത് ആ പത്ത് മുപ്പത് കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. എയർ ഡിസ്റ്റൻസ് വരുമ്പോൾ കുറയും. അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കാം. ആ സംഭവം കാണുന്നുണ്ട്, പക്ഷെ എൻ്റെ ഈ ക്യാമറയിൽ, നമ്മുടെ ക്യാമറയിൽ കിട്ടുമെന്നല്ല അറിയില്ല കേട്ടോ. ആ രണ്ട് വലിയ മരത്തിന്റെ ഇടയിൽ കൂടെ അല്ലേ.
കാണുമോന്നറിയില്ല. എന്നെ ചീത്ത വിളിക്കരുത്, ക്യാമറയ്ക്ക് അത്രേ പവറുള്ളൂ. എനിക്കിവിടെ നോക്കിയാൽ അത് കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് സ്ഥിതി. ഞാൻ പറഞ്ഞ റെഡിയല്ലേ? ഇവിടുത്തെ കുരുമുളകൊക്കെ കണ്ടില്ലേ, നല്ല നിറയെ ഉണ്ട് കുരുമുളകൊക്കെ നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട് ഇവിടെ എസ്റ്റേറ്റിൽ. വിംസ് മെഡിക്കൽ കോളേജ് ആസാദ് മൂപ്പന്റെ അവിടത്തേക്ക് ആംബുലൻസ് പോവുകയാണ്. അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരെ എത്തണം. വയനാടിൻ്റെ മെഡിക്കൽ കോളേജ് മാനന്തവാടിയല്ലേ? ഓക്കെ, ഇപ്പൊ എല്ലാവരോടും നമുക്ക് എന്നാല് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? Okay, thank you, okay, bye.